നമ്മുടെ kingini farmൽ അടുത്ത സ്റ്റെപ്പ് ചാണകം, ഉണക്ക ചാണകപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഇത് ഓർഡർ തന്നതിനനുസരിച്ചാണ് ഞങ്ങൾ വാരി വയ്ക്കുന്നത്. 50 ചാക്കിനാണ് ഓർഡർ. ഇന്നലെ 50 ചാക്ക് ഇവിടുന്ന് പോയി. അത് എടുത്തിട്ട് അവർ തന്നെ രാത്രി തന്നെയാണ് വിളിച്ച് പിന്നെ പറഞ്ഞത് 50 ചാക്കൂടെ വേണം, തികഞ്ഞില്ല, റബ്ബറിനിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 50 ചാക്കൂടെ വേണം. ഒരാഴ്ചയാണ് അവർ സമയം തന്നത്. അപ്പോൾ അവർക്ക് തന്നെയാണ് ഇത് വാരി വയ്ക്കുന്നത്. ഇന്ന് 10 ചാക്ക്. നമുക്ക് ദിവസവും 10 10 ചാക്കാണ് ഞങ്ങളിവിടെ മാറ്റി വയ്ക്കാറ്. ജോലിക്കാരുടെ ജോലിയുടെ ഇടയിലാണ് അവർ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുന്നത്. പച്ച ചാണകം ഞങ്ങളിന്ന് കുറച്ച് മാറ്റിയിടുവാണ്, മറിച്ചിടുവാണ്. അപ്പോൾ ജോലിക്കാരെ കണ്ടല്ലോ, നമ്മുടെ ജോലിക്കാരാണ് ഇവരൊക്കെ. നല്ല നല്ല ജോലിക്കാരാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ജോലിക്കാരെ ഞങ്ങൾ അങ്ങോട്ട് അയക്കാം. കണ്ടില്ലേ ജോലിക്കാരെ കണ്ടില്ലേ? നല്ല മിടുക്കരും ആണ്, നല്ല മിടുക്കരാണ് കേട്ടോ. എന്ത് ജോലി പറഞ്ഞാലും ചെയ്യും. സ്പീഡ് കണ്ടില്ലേ, നല്ല സ്പീഡാണ് അവർക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് 50 ചാക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നല്ല ചാണകപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ ചാണകം, ഇവിടുത്തെ ചാണകത്തിൽ ഒരു മണ്ണോ പൊടിയോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മണ്ണോ പൊടിയോ വേറെ ഒന്നുമില്ല. നല്ല ഫ്രഷ് ചാണകമാണ്. ഒരു വൈക്കോലിൻ്റെ തരി പോലുമില്ല, ഒരു പൊടി പോലുമില്ല ഇവിടെ. മണ്ണില്ല. ഞങ്ങൾ വെറും തറയാണ്, കണ്ടില്ലേ, സിമൻറ്റ് ഇട്ട തറയാണ്. ഞങ്ങൾ നല്ല പൈസ മുടക്കി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് പറ്റില്ല. എന്ത് ചെയ്താലും നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിക്കും, 100% ഉറപ്പാണ്. പക്ഷേ സ്ഥലപരിമിതി നമുക്കുണ്ട്, കുറച്ചാണുള്ളത്. ഇത് അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഉണക്കാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ വെട്ടി മറിച്ചിട്ടതാണ്. നാളത്തെ വെയിലോടുകൂടി ഇത് നല്ലവണ്ണം ഉണങ്ങിക്കിട്ടും. ജോലി ചെയ്യാനുള്ള താല്പര്യമുണ്ടല്ലോ ഇവിടെ, കണ്ടില്ലേ, അവരുടെ താല്പര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. 110 ഒരു ചാക്ക്.